തിളക്കം മങ്ങിയെങ്കിലും മൂന്നാം മോദി കാലത്തെ മതിക്കുന്നത് മുൻകാല ചെയ്തികൾ തന്നെ. വിഭാഗീയതയും താൻ പോരുമയും ഘനീഭവിച്ച പ്രവർത്തികൾ തുടരുകയാണ്. നീറ്റ് പരീക്ഷയിൽ കാണുന്നതും മറ്റൊന്നല്ല, വ്യാപക ക്രമക്കേടുകൾ മോദിയുടെ വിദ്യാഭ്യാസ നയങ്ങളുടെ വൈകല്യം തന്നെ. രാജ്യം കാണെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തകർത്തിട്ട സംഭവങ്ങൾ പോലും വിദ്യാർത്ഥിയുടെ അറിവിൽ നിന്ന് വെട്ടിനീക്കുന്നു. എൻ സി ആർ ടിയുടെ സിലബസുകളിലെ കയ്യേറ്റത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബാബറി മസ്ജിദിൻ്റെ പേരുവെട്ടൽ. തീർന്നില്ല, ജനങ്ങളുടെ ജീവിതത്തിന് പുറമെ ജീവനും ഹനിക്കുന്ന റെയിൽ അപകടങ്ങൾ, നിരന്തരമായ ട്രെയിൻ അപകടങ്ങൾ ഭരണകൂട വീഴ്ചയോ അതോ യാദൃച്ഛികമോ? സ്വകാര്യവൽക്കരണവും തൊഴിലാളി വിരുദ്ധതയും റെയിൽവേയെ തകർക്കുന്നു എന്ന് ഇതിനകം തന്നെ ആക്ഷേപമുണ്ട്. ട്രെയിൻ അപകടത്തിൻ്റെ ധാർമ്മികതയിൽ രാജിവെച്ച മുൻകാല പാരമ്പര്യം ഈ ഘട്ടത്തിൽ ഓർത്തുപോവുകയാണ്. ബുക്കർ സമ്മാന വിജയി അരുന്ധതി റോയിയെ അടക്കം യു എ പി എ ചുമത്തുന്ന ഭരണകൂട ഭീകരതയും രാജ്യം ചർച്ച ചെയ്യുകയാണ്. നീറ്റ് അഴിമതി രാജ്യത്തിൻ്റെ മെഡിക്കൽ യശസ്സിനെ തന്നെ തളർത്തുന്നതാണ്. തെരുവിലെ പ്രതിഷേധങ്ങൾക്കൊപ്പം എസ് എഫ് ഐ നീതിപീഠത്തെ സമീപിച്ചു. ഇനി എല്ലാ പ്രതീക്ഷകളും പരമോന്നത കോടതിയിലാണ്. ഇനിയുള്ള ലോക്സഭാ സമ്മേളനങ്ങളിൽ ഇന്ത്യ മുന്നണിയിലേക്ക് രാജ്യം ഉറ്റുനോക്കുകയാണ്. രാജ്യത്തെ നീറ്റ്